Mix and match concept ആയിട്ടാണ് വന്നിരിക്കുന്നത്. അൺസ്റ്റിച്ചഡ് സൽവാർ മെറ്റീരിയൽ കളക്ഷൻസ് ആയിട്ടാണ് ഇപ്രാവശ്യം നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള മൊഡാൽ സിൽക്കിൽ വരുന്ന ജെറി, അതായത് ടിഷ്യൂ പല്ലുവിൽ വരുന്ന modal silk dupatta with linen satin സിൽക്കിൽ വരുന്ന ടോപ്പ് ദുപ്പട്ട സെറ്റാണ്. ടു തൗസൻഡ് നയൻ ഫിഫ്റ്റി റേഞ്ചിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. കളക്ഷൻസ് വൺ ബൈ വൺ ആയിട്ട് കാണാം. ഫസ്റ്റ് വൺ വന്നിരിക്കുന്നത് നല്ലൊരു പേസ്റ്റൽ ഡസ്റ്റി പീച്ച് കളറാണ്. ടു പോയിൻറ്റ് ഫൈവ് ആണ് ലെങ്ത്ത്, ഫോർട്ടി ഫോർ വിഡ്ത്താണ്. ഇതാണ് ടോപ്പ് വന്നിരിക്കുന്നത്. ഈ ടോപ്പിൻ്റെ കൂടെ നന്നായിട്ട് നമ്മൾ പെയർ ചെയ്തിരിക്കുന്നത് ബ്ലാക്ക് കോമ്പിനേഷനിൽ വരുന്ന ടിഷ്യൂ പല്ലുവിൽ വരുന്ന ദുപ്പട്ടയാണ്. മൊഡാൽ സിൽക്കിൽ വരുന്ന ദുപ്പട്ടയായിട്ടാണ് പെയർ ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല ലെങ്ത്, എല്ലാവർക്കും അറിയാം ദുപ്പട്ട ടു പോയിൻറ്റ് ഫൈവ് ആണ്, ഫോർട്ടി ഫോർ ആണ് വിഡ്ത്ത് വന്നിരിക്കുന്നത്. പ്യുവർ അജ്രക് മൊഡാൽ സിൽക്കിൽ ടിഷ്യൂ പല്ലു വരുന്ന ദുപ്പട്ടയാണ്. ടു നയൻ ഫൈവ് സീറോ ആണ് റേറ്റ്. ടോപ്പ് ദുപ്പട്ട റേറ്റ് വന്നിരിക്കുന്നത് ടു നയൻ ഫൈവ് സീറോ ആണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ലൊരു ഓറഞ്ച് ഷെയ്ഡാണ്. ഫുള്ളൊരു ഓറഞ്ച് എന്ന് പറയാൻ പറ്റില്ല, പീച്ചും ഓറഞ്ചും മിക്സ് ആയിട്ട് വരുന്നൊരു ഷെയ്ഡാണ്. ഇതാണ് ടോപ്പ്. ദുപ്പട്ട സെറ്റ് ചെയ്തിരിക്കുന്നത് ഡാർക്ക് ഇൻഡിഗോ ബ്ലൂവിൽ ടിഷ്യൂ പല്ലുവിൽ വരുന്ന ദുപ്പട്ടയാണ്. എല്ലാ പീസസും അവൈലബിൾ ആണ്. ഓൺലൈനായിട്ടും ഷോറൂമിലും അതുപോലെ തന്നെ വെബ്സൈറ്റിലും അവൈലബിൾ ആണ്. Linen satin സിൽക്ക് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് നോക്കുമ്പോൾ ഒരു സിൽക്കി ടച്ച് തന്നെയാണ്. വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ട് നമ്മൾ നോർമൽ കാണുന്ന ഷിഫോൺ അല്ല, എല്ലാവർക്കും ഒരു കൺഫ്യൂഷനാണ് ഷിഫോൺ ആണോ എന്ന്. പക്ഷേ സാറ്റിൻ സിൽക്കാണ് ഇത്, ലിനൻ സാറ്റിൻ സിൽക്കാണ്. നല്ല ഭംഗിയുള്ളൊരു ബേബി പിങ്കാണ്. ബേബി പിങ്കിൻ്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത് നേവി ബ്ലൂ ആണ്. നേവി ബ്ലൂവിൽ വരുന്ന കോമ്പിനേഷനാണ്. ടു നയൻ ഫൈവ് സീറോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്ത് തരണം. നെക്സ്റ്റ് കളർ എന്ന് പറയുകയാണെങ്കിൽ ഒലിവ് ഗ്രീൻ ആണ്. ഇതാണ് ടോപ്പ് വന്നിരിക്കുന്നത്. നല്ല നല്ല കോമ്പിനേഷൻസ് ആണ്, കാരണം അധികം റെയറായിട്ട് വരുന്ന കോമ്പിനേഷനും. ദുപ്പട്ട വന്നിരിക്കുന്നത് സീ ഗ്രീനിൽ വരുന്ന മൊഡാൽ സിൽക്കിൽ വരുന്ന ദുപ്പട്ടയാണ്. നമുക്ക് അത്യാവശ്യം നമ്മളെ കയ്യിലുള്ള ബോട്ടം തന്നെ നമുക്ക് പെയർ ചെയ്ത് യൂസ് ചെയ്യാം. കാരണം ഇത് തന്നെ ഒരു ഫൈവ് നയൻറ്റി റേഞ്ചിൽ വരുന്നുണ്ട്. ഈ സാറ്റിൻ സിൽക്ക് മീറ്ററിന് ഫൈവ് നയൻറ്റിക്ക് നമ്മൾ ഷോറൂമിൽ എപ്പോഴും സെയിൽ ചെയ്യുന്ന ഒരു പീസാണ്. മിക്സ് ആൻഡ് മാച്ച് കൺസെപ്റ്റിൽ നമ്മൾ ദുപ്പട്ട സെറ്റാക്കിയിട്ട് ചെയ്യുന്ന ഒരു പീസാണ്. അത് വെച്ച് നോക്കുമ്പോൾ തന്നെ നിങ്ങൾ നോക്കാൻ two point five five ninety വെച്ച് നോക്കുമ്പോൾ തന്നെ ഒരു ത്രീ തൗസൻഡ് എബോവ് വരുന്നുണ്ട് ദുപ്പട്ട അടക്കം. പക്ഷേ രണ്ടും കൂടി ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് വന്നിരിക്കുന്നത് നല്ലൊരു ലൈറ്റ് ഷെയ്ഡിൽ വരുന്ന പേസ്റ്റൽ ഓറഞ്ചാണ്. ദുപ്പട്ട പെയർ ചെയ്തിരിക്കുന്നത് ഈ ഒരു ദുപ്പട്ടയാണ്. നമുക്കിതെല്ലാം ഇതാണ് ടു സൈഡായിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയൊരു ദുപ്പട്ടയാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്ത് തരിക. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ലൊരു ക്ലൗഡി മീൻസ് ഒരു സ്കൈ സ്കൈ ബ്ലൂ ആണ് ടോപ്പ്. ദുപ്പട്ട പെയർ ചെയ്തിരിക്കുന്നത് ഡാർക്ക് ഇൻഡിഗോ ബ്ലൂവിൽ വരുന്ന ദുപ്പട്ടയാണ് ദുപ്പട്ട. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ലൈറ്റ് ഒരു പേസ്റ്റൽ ഓറഞ്ചാണ്. ഇതാണ് ടോപ്പ്. പേസ്റ്റൽ ഓറഞ്ചിൽ ദുപ്പട്ട പെയർ ചെയ്തിരിക്കുന്നത് നേവി ബ്ലൂ വിത്ത് സെയിം തന്നെ കോമ്പിനേഷനിൽ വരുന്ന ദുപ്പട്ടയാണ്. ഇത്രയും പീസസാണ് ഇന്നത്തെ മിക്സ് ആൻഡ് മാച്ച് കൺസെപ്റ്റിൽ നമ്മൾ ചെയ്തിരിക്കുന്ന മൊഡാൽ സിൽക്ക് ദുപ്പട്ടയും അതുപോലെ തന്നെ സോഫ്റ്റ് ലിനൻ സാറ്റിൻ സിൽക്കിൽ വരുന്ന ടോപ്പുമാണ്. ടു നയൻ ഫൈവ് സീറോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്ത് തരണം. പുതിയ കളക്ഷൻസായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.